നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു സ്ഥലമാണ്. അത് 52 സെൻറ്റ് സ്ഥലമാണ്. പാലായിൽ നിന്ന് വൈക്കം പോകുന്ന റൂട്ടിൽ നെല്ലിയാനി, വള്ളിച്ചിറ, കോഴിക്കൊമ്പ്, മരങ്ങാട്ടുപള്ളിക്ക് പോകുന്ന റൂട്ടാണ്. പാലാ ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ ഉള്ളൂ. മെയിൻ ബസ് റോഡിൽ നിന്ന് 800 മീറ്റർ ദൂരം. അതും നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന 52 സെൻറ്റ് സ്ഥലമാണ്. നല്ല നിരപ്പുള്ള സ്ഥലമാണ്. നമുക്ക് നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ആ സ്ഥലത്ത് കിണറുണ്ട്, ഓൾറെഡി ഒരു കിണറുണ്ട്, യൂസ് ചെയ്യുന്നില്ല. പക്ഷെ നല്ല വെള്ളമുണ്ട്. കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. 52 സെൻറ്റ് സ്ഥലത്തിന് ഉടമ ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 70,000 രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. നല്ലൊരു ഏരിയയാണ്. വീട് വെച്ചിട്ട് ബൈക്കിലേക്കായാലും നമുക്ക് സ്ഥലം വരുന്നുണ്ട്. റബ്ബറൊക്കെ റീപ്ലാന്റ് ചെയ്തിട്ട് നമുക്ക് ഫലവൃക്ഷങ്ങളൊക്കെ നടാനുള്ള ഏരിയ ഉണ്ട്. ഇത് ഏറ്റവും സൗകര്യപ്രദം നമുക്ക് നല്ല റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ട്രിപ്പിൾ IT ഒക്കെ വന്നോടി ആ ഏരിയയൊക്കെ നല്ല ഡെവലപ്പായിട്ടുണ്ട്. കൊടക്കച്ചിറ, വലൂര്, അതുപോലെ മെയിൻ എറണാകുളം റൂട്ടാണ്. പാലാ വൈക്കം റോഡ് മെയിൻ എറണാകുളം റൂട്ടാണ്. റബ്ബർ കൂടാതെ കുറേ ആഞ്ഞിലിയുണ്ട്, നല്ല വണ്ണുള്ള ആഞ്ഞിലി മരങ്ങൾ നിൽപ്പുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നല്ല പച്ചപ്പാണ്. അപ്പം നല്ല നല്ല വെള്ളമൊക്കെ കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. റോഡ് ഫ്രണ്ടേജിൽ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് നമുക്ക് സ്ഥലം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാം. 1 ഏക്കർ സ്ഥലം സ്വന്തമാക്കാം. അതും പാലാ ടൗണായിട്ട് 6 കിലോമീറ്റർ ഉള്ളൂ. മെയിൻ ബസ് റോഡിൽ നിന്ന് 800 മീറ്റർ ദൂരമേ ഉള്ളൂ. പള്ളി അമ്പലമൊക്കെ 500 അര കിലോമീറ്റർ ദൂരത്തിലുണ്ട്. സ്കൂൾ ബസ് പോകുന്ന മെയിൻ റോഡാണ്. പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളിലെ സ്കൂൾ ബസ്സുകൾ പോകുന്നുണ്ട്. അതുപോലെ ഡെവലപ്പാകുന്ന ഏരിയയാണ്.